പൊക്കാനൊന്നും പിന്നെ ഇവിടെ പിന്നെ കഴപ്പാണ്, പറ്റുന്നില്ല.
അതാ ഇത്രേ വരുന്നുള്ളൂ, ഇവിടെ നിന്ന് ഇങ്ങനെ വരുന്നില്ല, കുഴപ്പമാണ്, ഇങ്ങനെ പൊക്കാൻ പറ്റുന്നില്ല. കൈതാത്ര പോയിരുന്നു, മാറി.
പണിയെടുക്കാൻ വേദന മാറി.
എവിടം വരെയായിരുന്നു പൊങ്ങിയേ? ഇവിടം വരെ. ഇപ്പോഴോ തലയ്ക്ക് മുകളിൽ പോയി. ഇദ്ദേഹത്തിന്റെ കൈ ഇവിടം വരെ പൊങ്ങുന്നുള്ളു. ഇനി മുകളിലോട്ട് പൊങ്ങണമെങ്കിൽ നമുക്ക് ആഞ്ജനേയ തൈലം കയ്യിലെടുക്കാം. പത്ത് തുള്ളി തൈലം ഒരു കൈവേദന മാറ്റി കൊടുക്കാൻ, ഒരു കൈ പൊങ്ങാത്ത കൈ ഒന്ന് പൊക്കിയെടുക്കാൻ ഒരു പത്ത് തുള്ളി തൈലവും പത്ത് മിനിറ്റും ഉണ്ടെങ്കിൽ ഒരു കൽ ചന്ദ്രബാബു പൊക്കിത്തരും. വെറുതെ പറയല്ല. കർമ്മമറിഞ്ഞ് മർമ്മമറിഞ്ഞ് കസേരകൾ ചേർത്ത് ഉയ്യാൻ പഠിക്കണം. ഞാൻ പറഞ്ഞു, ഞാൻ ഡോക്ടറല്ല. ഞാനിപ്പോ താമസിക്കുന്ന കരുനാഗപ്പള്ളി പുതിയ കോടതി, ലൊക്കേഷൻ ഇടുന്നത് പുതിയ കോടതിയുടെ അവിടെ. ചൊവ്വാഴ്ച അവധിയാണ്. ബാക്കി എല്ലാ ദിവസവും ആറു മണി മുതൽ ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് മുമ്പ് എൻ്റെ അടുത്ത് എത്തിയാൽ നിങ്ങൾക്ക് ചികിത്സ ചെയ്ത് അടുത്ത വണ്ടിക്ക് പോവാം. പ്രത്യേകിച്ച് ഫീസില്ല, പ്രത്യേകിച്ച് കൂലിയില്ല. നമുക്ക് പൊക്കാം, ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പൊക്കാൻ നോക്കാം. ഓം സച്ചിദാനന്ദ പരബ്രഹ്മ പുരുഷോത്തമ പരമാത്മാ ശ്രീ ഭഗവതി സുന്ദരാം ശ്രീ ഭഗവതേ നമ. രക്ഷ പക്ഷഭേദമന്യേ കാത്തുകൊള്ളുന്ന രക്ഷിതാവിന്റെ കൃപാകടാക്ഷത്താൽ മാണിക്യത്തെക്കാൾ വരകൽപ്പിക്കുന്ന നിങ്ങളുടെ പാതാരബിംബങ്ങൾക്ക് അല്പം കഷ്ടം കൊടുത്ത് ഞാനും നിങ്ങളുമൊക്കെ വിളിച്ചു കിടക്കുന്ന പുൽച്ചെടികൾക്ക് ഔഷധ വീര്യ ഗുണമുണ്ടെന്ന് കണ്ടെത്തി താലിയോല ഗ്രന്ഥങ്ങൾ ജയിച്ചു വെച്ച് മൺമറഞ്ഞ അഗസ്ത്യർ മുനിയെ സാക്ഷി നിർത്തി, കളരി പരമ്പര ദൈവങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഇദ്ദേഹത്തിന്റെ അസുഖത്തിനെ പൂർണ്ണമായിട്ടും ഭേദമാക്കി പൂർണ്ണ ആരോഗ്യവാനായിട്ട് ശിഷ്ടകാലം വാഴുവാനും കുടുംബത്തെ സംരക്ഷിക്കുവാനുള്ള ആയുസ്സും ആരോഗ്യവും ശനീശ്വര മാതാവേ ഈശോയെ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൈ തന്നെ നോക്കി മുകളിലോട്ട് അയ്യോ കാര്യം ഒന്നുകൂടെ പൊക്ക്. ഇവിടെ ചെറിയ പിടുത്തമുണ്ട് അല്ലേ? ചെറിയൊരു പിടുത്തം. ഒന്നുകൂടെ. ഇത് ദേഹമാണ്. ദേഹമെന്നാൽ ശരീരം. ശരീരത്തിലുണ്ടാകുന്ന വ്യാധി, വ്യാധി എന്നാൽ അസുഖം. ആ അസുഖത്തിന് പഞ്ചകർമ്മത്തിലൂടെ അഞ്ചു പേരല്ല, മജ്ജ, മാംസം, പേശി, നാഡി, നരമ്പ്, ഇത് ഒഴിഞ്ഞ് ആവാഹിച്ച് സ്വന്തം ശരീരത്തിലൂടെ എനിക്ക് നോവും, എനിക്ക് നോകും, അവർക്ക് സുഖമാകും. കൂലി പറഞ്ഞ് മേടിക്കാനും പാടില്ല. അതാണ് യഥാർത്ഥ പഞ്ചകർമ്മ സിദ്ധ മർമ്മ ചികിത്സ. നമ്മുടെ കേരളത്തിലൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട് ചുമ്മാ. യഥാർത്ഥ പഞ്ചകർമ്മ ചികിത്സ എന്താണെന്ന് അറിയണമെങ്കിൽ യഥാർത്ഥ ഗുരുക്കന്മാരുടെ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ മൂവായിരത്തി എട്ടിൽ പരം നാഡീനരമ്പുകളാണ്, ഇരുന്നൂറ്റി ആറിൽ പരം ചെറുതും വലുതുമായിട്ടുള്ള അസ്ഥികളുണ്ട്. ഏറ്റവും കനം കുറഞ്ഞ എല്ലെവിടെയാ അസ്ഥി? എവിടെയാ? താടിയല്ലേ. ഇതൊക്കെ അറിയണം. ആറ് വാരിയല്ല്, ആറാം വാലി, ഖണ്ഡം, കഴുത്ത്, ചെവി അല്ല കർണം, കർണപടം, കൂന്തൽ, മുടി, പുക്കിൾ, പുക്കിൾ കുടി, രണ്ടു മാറിന്റെ ഇടയിൽ കിടന്ന കുഴി, ത്രിശങ്കു. അതാണ് ത്രിശങ്കു. മനുഷ്യന്റെ ശരീരത്തിൽ എത്ര ഓട്ട? എത്ര ഓട്ട? ഒൻപത്. അതിനെന്ത് പറയും? നവദ്വാരം. എങ്ങനെയാണ് നവദ്വാരം? രണ്ട് കണ്ണ്, രണ്ട് ചെവി, രണ്ട് മൂക്ക്, ഒരു വായി, ഒരു മൂലാസ്ഥാനം, ഒരസ്ഥാനം. അപ്പൊ എത്രയായി? ഏഴ് തരണം തലയിലാ. അതാണ് നവദ്വാരം. കണ്ണുകൾ തന്നിരിക്കുന്നത് കണ്ടറിയാൻ, കാതുകൾ തന്നിരിക്കുന്നത് കേട്ടറിയാൻ, നാവ് തന്നിരിക്കുന്നത് രുചിച്ചറിയാൻ, മൂക്ക് തന്നിരിക്കുന്നത് മണത്തറിയാൻ, മൂലാധാരം വേസ്റ്റ് പുറന്തള്ളാൻ, അസ്ഥാനം പുനർജനേന്തു, പുനർജന്മം വേണം. അല്ലാതെ കണ്ണെന്ന് പറയുന്ന പെണ്ണുങ്ങളെ കാണുമ്പോ ലൈറ്റ് അടിക്കാനും, കാതെന്ന് പറയുന്നത് മറ്റുള്ള വീട്ടിൽ അപ്പുറത്തെ വീട്ടിലെ കൊതിയും ഞൊണയും കേൾക്കാനും നാവ് മറ്റുള്ളവർ തെറി പറയാനും ഉള്ളതല്ല എന്ന് തിരിച്ചറിയുന്നവൻ ഇരുകാലി മനുഷ്യൻ. ഇത് പ്രപഞ്ച സത്യമാണ്. നമ്മൾ നിൽക്കുന്ന ഭൂമിയാണ്. ഭൂമി പഞ്ചഭൂതത്തിലൊന്ന്. എത്ര ഭൂതം? അഞ്ചു ഭൂതം. ഭൂമി, ആകാശം, വായു, ജലം, അഗ്നി. ഇതിലേതെങ്കിലും ഒന്നില്ല എങ്കിൽ മനുഷ്യൻ പോയിട്ടൊരു പുല്ല് പോലും ഇവിടെ മുളച്ചു വരില്ല എന്ന സത്യവും നമ്മൾ തിരിച്ചറിയണം. മനുഷ്യരെ ഭൂമിയിലേക്ക് ജന്മം കൊടുത്തപ്പോൾ ദൈവം, പടച്ചവൻ, ഈശോ എല്ലാം കൊടുത്തു. ഉണ്ണാൻ, ഉടുക്കാൻ, കിടക്കാൻ, സുഖിക്കാൻ. അവസാനം കൊടുത്തൊരു സാധനമുണ്ട്, അഹങ്കാരം. അതിന്റെ ഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്നത്. മനസ്സിലാക്കുക. ഓക്കെ ഓക്കെ ഫ്രീ ആയി.
ഫ്രീ ആയി.
ഇവിടെ വന്നപ്പോ എവിടം വരെ പൊങ്ങുമായിരുന്നു?
ആ തരിപ്പ് വേദന മാറി.
മാറി. എവിടം വരെ ആയിരുന്നു പൊങ്ങിയേ? ഇവിടം വരെ. ഇപ്പോഴോ തലയ്ക്ക് മുകളിൽ പോയി. Thank you. പോയി നാട്ടിൽ ചെന്ന് പത്ത് പേരോട്, അസുഖമുള്ളവരോട് പറയൂ, ഗുരുക്കൾ ചന്ദ്രബാബു ഒരു രൂപ കൈനീട്ടി വാങ്ങാതെ പത്ത് മിനിറ്റ് കൊണ്ട് അസുഖത്തെ മാറ്റി തന്നു എന്ന്.
തീർച്ചയായും.
അവർ പത്ത് പേരും വരട്ടെ, അവരുടെ അസുഖം മാറ്റിപ്പോട്ടെ. എല്ലാ അസുഖത്തിനും ചികിത്സയുണ്ട്, എല്ലാ അസുഖത്തിനും മരുന്നുണ്ട്. കരുനാഗപ്പള്ളി പുതിയ കോടതിയിൽ അവിടെയാണ് താമസിക്കുന്നതെന്ന് പറയണം. അഞ്ചാറ് നോട്ടീസ് എടുത്തുകൊണ്ട് പോയിക്കോണം, ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാം കേട്ടോ.